പട്ടാമ്പിയിൽ നടക്കുന്ന ശാസ്ത്രോത്സവത്തിന്റെ പ്രധാന വേദി തകർന്നു വീണു. ശക്തമായ കാറ്റിലും മഴയിലുമായിരുന്നു സംഭവം. ആളപായമില്ല. വേദിയിൽ നടന്നുകൊണ്ടിരുന്ന ശാസ്ത്രനാടകം അവസാനിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും മടങ്ങിയതിനാൽ അപകടമൊഴിവായി. വൈകിട്ട് നാലു മണിയോടെയായിരുന്നു സംഭവം. കാറ്റിൽ വേദിയുടെ മേൽക്കൂരയും കാലുകളും തകർന്ന് വീഴുകയായിരുന്നു. ആറു മണിക്ക് ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ സമാപന ചടങ്ങ് നടത്താനിരുന്നതും ഈ വേദിയിലായിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.